25 വർഷം തുടർച്ചയായി എല്ലാ മാസവും സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് നടത്തി പതിനായിരക്കണക്കിന് ആളുകൾക്ക് കാഴ്ച നൽകി ജൈത്രയാത്ര തുടരുകയാണ് പട്ടാമ്പി ചേംബർ ഓഫ് കൊമേഴ്സ്. 25-ാം വാർഷികത്തിന്റെ ഭാഗമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പിനും തുടക്കമായി. വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനം വി കെ ശ്രീകണ്ഠൻ എംപിയും സൗജന്യ മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം മുഹമ്മദ് മുഹ്സിൻ എംഎൽഎയും നിർവഹിച്ചു. പട്ടാമ്പി ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ കോയമ്പത്തൂർ അരവിന്ദ് കണ്ണാശുപത്രിയുമായി സഹകരിച്ചാണ് കഴിഞ്ഞ 25 വർഷം തുടർച്ചയായി സൗജന്യ നേത്രപരിശോധന ശസ്ത്രക്രിയ ക്യാമ്പ് നടത്തിവരുന്നത്. എല്ലാ മാസവും മൂന്നാമത്തെ ഞായറാഴ്ച നടക്കുന്ന ക്യാമ്പിൽ ഇതര ജില്ലകളിൽ നിന്ന് വരെ നിരവധി ആളുകൾ എത്തിച്ചേരുന്നുണ്ട്. ഇതിനോടകം പതിനായിരക്കണക്കിന് ആളുകൾക്കാണ് ക്യാമ്പിലൂടെ കാഴ്ച ലഭിച്ചത്. പട്ടാമ്പി ജിഎംഎൽപി സ്കൂളിൽ നടന്ന 25-ാം വാർഷികത്തിന്റെ ഉദ്ഘാടനം വി കെ ശ്രീകണ്ഠൻ എംപി നിർവഹിച്ചു.
ചടങ്ങ് നിർവഹിക്കുകയാണ്.
നമുക്ക് കാഴ്ച ഏറ്റവും വളരെ പ്രധാനപ്പെട്ടതാണ്. മനുഷ്യൻ നമ്മുടെ നാട്ടിൽ, നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന എല്ലാം കാണാനും അറിയാനും ഒക്കെയുള്ള ആഗ്രഹം എല്ലാവർക്കും ഉണ്ടാവും. പ്രായാധിക്യത്താൽ ഉള്ള അസുഖങ്ങളുണ്ടാവും. ഇതെല്ലാം പരിശോധിച്ച് മാറ്റാവുന്നതേ ഉള്ളൂ. പക്ഷെ തുടക്കത്തിൽ തന്നെ ഇതെല്ലാം പരിശോധിക്കണം എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇപ്പം എല്ലാ മാസവും ഇതുപോലെ ക്യാമ്പുകൾ നടത്തുമ്പോൾ ഇവിടെ എനിക്ക് തോന്നുന്നു ഈ 25 വർഷം കൊണ്ട് ആയിരക്കണക്കിന് പേർക്കാണ് കാഴ്ച ശക്തി തിരിച്ചു കിട്ടാനും അത് കൂടുതൽ ഊർജ്ജസ്വലമാക്കാനും ഒക്കെ ഈ ക്യാമ്പുകൾ വഴി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നല്ല ഒരു കാര്യമാണ്. നമ്മുടെ വ്യാപാരികളെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവെ അവർ കച്ചവടം ചെയ്യണു, ലാഭം ഉണ്ടാക്കണു എന്ന് മാത്രമല്ല, അവരുടെ ഒരുപാട് കുടുംബാംഗങ്ങൾ, അവരുടെ ഡിപ്പെൻഡൻസ്, അതുകൂടെ തന്നെ അവരുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരുപാട് ജീവനക്കാർ, അവരുടെ കുടുംബാംഗങ്ങൾ, ഇതൊന്നും കൂടാതെ നാട്ടിൽ എന്ത് കുഴപ്പമുണ്ടാണെങ്കിലും അതെല്ലാം പരിഹരിക്കാൻ വേണ്ടി, അത് പ്രളയമായാലും കോവിഡായാലും ആ കാലത്തൊക്കെ ഇവരെല്ലാവരെയും വലിയൊരു സമൂഹത്തെ.
25-ാം വാർഷികത്തിൽ പുതിയൊരു ചുവടുവെപ്പായ സൗജന്യ മെഡിക്കൽ ക്യാമ്പിനും പട്ടാമ്പി ചേംബർ ഓഫ് കൊമേഴ്സ് തുടക്കമിട്ടു. എല്ലാ മാസവും മൂന്നാമത്തെ ഞായറാഴ്ച നടക്കുന്ന നേത്രപരിശോധന ക്യാമ്പിനൊപ്പം സൗജന്യ മെഡിക്കൽ ക്യാമ്പും തുടരും. പെരിന്തൽമണ്ണ എംഇഎസ് മെഡിക്കൽ കോളേജിന്റെ സഹകരണത്തോടെയാണ് എല്ലാ ഡിപ്പാർട്ട്മെന്റുകളെയും ഉൾപ്പെടുത്തി ക്യാമ്പ് നടത്തുന്നത്. ഇതിന്റെ ഉദ്ഘാടനം മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ നിർവഹിച്ചു.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് ഇന്നിവിടെ നടക്കുന്നത്. ഒന്ന്, കഴിഞ്ഞ 25 വർഷക്കാലം നിരന്തരമായി നേത്രപരിശോധനയും നേത്ര ക്യാമ്പുകളും സംഘടിപ്പിച്ചുകൊണ്ട്, അതിൽ പലതിലും ഞാൻ പങ്കെടുത്തിട്ടുമുണ്ട്. അത് നിരന്തരമായി 25 വർഷക്കാലം തുടർന്ന് കൊണ്ടുപോകുക എന്ന് പറയുന്നത് വലിയ ശ്രമകരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. എന്നാൽ ഇടതടവില്ലാതെ അത് കൊണ്ടുപോയതിന് ഇതിന്റെ ഭാരവാഹികളെ, തുടക്കം കുറിച്ച പട്ടാമ്പിയുടെ ഒരു കാലത്തെ ഏറ്റവും പട്ടാമ്പിക്ക് പേരും പെരുമയുണ്ടാക്കിയ കാശിനാഥൻ അടക്കമുള്ള ഇന്ന് വരെ അതിന്റെ ഭാഗമായി പ്രവർത്തിച്ച മുഴുവൻ ആളുകളെയും ഈ ഘട്ടത്തിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇവിടെ 25 വർഷം തികയുമ്പോൾ അത് അവസാനിപ്പിക്കുകയല്ല, അത് കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി തുടർന്നു പോവുകയും കൂടാതെ മെഡിക്കൽ ക്യാമ്പുകൾ കൂടി സംഘടിപ്പിക്കാൻ തീരുമാനിക്കുകയും ചെയ്തിരിക്കുന്നു.
25-ാം വാർഷികത്തിന്റെ ഭാഗമായി അരവിന്ദ് കണ്ണാശുപത്രി, പെരിന്തൽമണ്ണ എംഇഎസ് മെഡിക്കൽ കോളേജ് എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന മെഗാ ക്യാമ്പിന്റെ സേവനം നിരവധി ആളുകൾ പ്രയോജനപ്പെടുത്തി.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം നിരവധി സമ്മാനങ്ങൾ. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം.